idukki ജില്ലാ ജോയിന്റ് കൌൺസിലിന്റെ നേതൃത്വത്തിൽ അന്തരിച്ച വി ആർ ബീനാമോളുടെ അനുസ്മരണം സ്മാരക ട്രസ്റ്റ് രൂപീകരണവും പീരുമേട്ടിൽ നടന്നു. സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
idukki ജില്ലാ ജോയിന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗവും പീരുമേട് താലൂക്ക് ഓഫീസിലെ ഹെഡ് ക്ലാർക്കുമായിരുന്ന അന്തരിച്ച വി ആർ ബീനാമോളുടെ അനുസ്മരണവും സ്മാരക ട്രസ്റ്റ് രൂപീകരണവുമാണ് നടന്നത്. തോട്ടമേഖലയിൽ നിന്നും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കായുള്ള വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ചടങ്ങിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. ചെയർമാൻ കെ ബി ഗോപകുമാർ അധ്യക്ഷനായിരുന്നു. ജോയിന്റ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് കെ എസ് രാകേഷ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡി ബിനിൽ എന്നിവർ സംസാരിച്ചു. സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ വേദനയും അതിന്റെ സങ്കടവും ഒക്കെ എല്ലാവരും മനസ്സിൽ കൊണ്ട്, ഇവിടെ ഗോപൻ ചൂണ്ടിക്കാണിച്ച പോലെ കേരളത്തിലെ ജോയിന്റ് കൗൺസിലിൻ്റെ സഖാക്കൾ മാത്രമല്ല, മറിച്ച് സംസ്ഥാനത്തുള്ള എല്ലാവർക്കും ഇന്ന് ഈ മീറ്റിങ്ങും ഈ അനുസ്മരണ സമ്മേളനമൊക്കെ ഒരു വലിയ സാന്നിധ്യം പോലെ ഇവിടെ. അതുപോലെ തന്നെയാണ് സഖാവിനടുത്ത്.
സിപിഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ ഫോട്ടോ അനാച്ഛാദനം ചെയ്തു. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ ട്രസ്റ്റ് രൂപീകരണ പ്രഖ്യാപനം നടത്തി. ജനറൽ സെക്രട്ടറി ജയേന്ദ്രൻ കലിങ്കൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തി. എഐടിയുസി ജില്ലാ പ്രസിഡന്റ് ജോസ് ഫിലിപ്പ്, idukki ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി, ജോയിന്റ് കൗൺസിൽ സംസ്ഥാന ട്രഷറർ പി എസ് സന്തോഷ്, സിപിഐ പീരുമേട് മണ്ഡലം secretary V K Babukutty, Kerala NGO union സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി എം ഖാജറ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.